പാടറാ, പാടോ.
ഉമ്മ കൊടുക്കണേ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇനി ഇങ്ങോട്ട് പോവാ.
A B C D E F G E
ABCD അല്ല, JCB.
D T B. കുട്ടി കൊയ്തിരിക്കണു. കുട്ടീന്റെ കാല് കണ്ടോ? കുഞ്ഞിക്കുട്ടീന്റെ കുഞ്ഞിക്കാല്, കുഞ്ഞിക്കാല്.
കുഞ്ഞു കാലില്ലേ?
നോക്ക് നോക്ക്, നഖം നഖമൊക്കെ കുട്ടിന്റെ, എന്റെ കുട്ടീനെ ചെയ്തു, ഇതുപോലെ ചെയ്തു ചെയ്തു നോക്ക്, ഇതുപോലെ ചെയ്തു, എന്റെ കുട്ടീന്റെ ചെയ്തു.
ഇങ്ങോട്ട് വാ, ഇപ്പൊ ഇവിടെയാണേ. വാ പൊന്നാ, ഇവിടെ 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 വാടാ.
മുട്ട ഉണ്ട് നീ.
ഇതാ ഇതാ, ഇതാ ഇവിടെ, ഇങ്ങോട്ട് വാ.
കുട്ടി
ആ, ഇതവിടെ.
അയ്യോ.
എന്താ വയത്?
അത് ഇതുമൊക്കെ.
ആ, അതാ ഇമ്മക്കല്ലേ.
ഇതൊന്നുമല്ല. ഇത്
ആ ഫോണുണ്ട് വയറുണ്ട്.
ഇതൊന്നുമില്ലടാ, അത് ചെറിയ ഇതുള്ളൂ അല്ലേ?
ഇതെങ്ങനെയാ ഗ്യാസ്മാൻ കയറ്റിക്ക?
ഇതിങ്ങനെ കയറ്റിയൊക്കെ.
ഇതിലുണ്ട്, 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 ഇതിലുണ്ട്. വേണം, വേണം,
ആ, ഇതാണ് മറ്റേ തലയുടെ ഇങ്ങനെ വെക്കില്ലേ?
അല്ലേ?
ആ, ഇതെന്തതില്?
വേണം,
അങ്ങനെ പഞ്ഞി.
ആ, മറ്റേ ഇതുണ്ടാവില്ലേ?
സ്പോഞ്ചിന്റെ സാധനല്ലേ?
അല്ലേ?
ഒരു പുരി പണി.
ആ, അതന്നെ.
വേണം, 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 ഇത് വേണം.
കടിച്ചേനെ തുപ്പണ്ട.
ആ, വാങ്ങാ. ഇതല്ലടാ, അത് വേറെ സാധനമാണ്. വായ വായ.
ഇതെന്തോ?
എന്താ കുഞ്ഞു എന്ത്?
നോക്ക് നോക്ക് നോക്ക്, എനിക്ക് വിളിച്ച് ഊറ്റി ഊറ്റി.
അവിടെ വെക്ക്.
നോക്ക്.
വെക്ക്, ആ വീട്ടിലുണ്ട്.
ഉപ്പൂണ്, ഉപ്പൂണ്, അയ്യണ്ടി ഉപ്പൂണ്, അയ്യണ്ടി. നോക്ക് നോക്ക്.
ഇത് വീട്. ഇത് വില നോക്കി.
കേക്ക് വാങ്ങണം.
50,
കേക്ക് വാങ്ങണം, കേക്ക് വാങ്ങണം.
50-ഓ? 65. ഇത് ഫ്ലേവർ വേറെ.
കുപ്പിയിൽ കേക്ക്, കുപ്പിയിൽ കേക്ക്, കുപ്പിയിൽ കേക്ക് വാങ്ങണം. എന്താണ്?
അത് വേറെ സാധനങ്ങളാ.
ആ മണം.
ചാർ ചാർ.
ഇതെന്താ വാങ്ങി?
Wait.
Plums.
Perfect.
എങ്ങനെയുണ്ട്? സൂപ്പറാ?
Super.
പറ എല്ലാരോടും ബായ്, സബ്സ്ക്രൈബ് ചെയ്യാ പറ.
Bye. Sakibia, Ikia, Daria. Bye.
ഒന്നും കൂടി ഉണ്ട്. അസ്സലാമു അലൈക്കും.
And Atayaki.
Tata പറ.
Tata. Okay.
ഉം?
Okay.